മുൻ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പൊന്നാനിയിലെ LDF സ്ഥാനാർത്ഥിയായ കഥയാണിത്. ഗുരുതരമായ അച്ചടക്ക ലംഘനം നടത്തിയെന്ന ലീഗ് സംസ്ഥാന അച്ചടക്ക സമിതിയുടെ വിലയിരുത്തലിനെ തുടർന്ന് 2023-ൽ ഹംസയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറിയായിരിക്കെ PK കുഞ്ഞാലിക്കുട്ടിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചതിനാണ് KS ഹംസയ്ക്കെതിരെ ആദ്യം നടപടിയുണ്ടായത്. തുടർന്ന് KS ഹംസയ്ക്കെതിരെ ആദ്യം പാർട്ടി നടപടിയെടുത്തു. തുടർന്ന് പാർട്ടി ചുമതലയിൽ നിന്ന് നീക്കി. ഇതിന് പിന്നാലെയാണ് ഗുരുതര അച്ചടക്ക ലംഘനം ചൂണ്ടിക്കാണിച്ച് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. തൃശൂരിലെ മലബാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെയും ഇഖ്റ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ചെയർമാനാണ് അദ്ദേഹം. ഹംസയുടെ നേതൃത്വത്തിലുള്ള അറഫ് ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളും BEd കോളേജും പ്രവർത്തിക്കുന്നുണ്ട്. പൊന്നാനിയിൽ പാർട്ടി ചിഹ്നത്തിലാണ് ഹംസ മത്സരിക്കുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് ശേഷം നേതാക്കൾക്കൊപ്പം തിരൂരിലെ പാർട്ടി ഓഫീസിലെത്തി മാധ്യമങ്ങളെ കണ്ട ശേഷമാണ് പ്രചരണത്തിന് തുടക്കമിട്ടത്. എല്ലാവരുടെയും പിന്തുണയും പ്രോത്സാഹനവും തനിക്കുണ്ടെന്നും വളരെ ആത്മവിശ്വാസത്തോടെയാണ് മത്സരരംഗത്തിറങ്ങുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പൊന്നാനി പാർലമെന്റ് മണ്ഡലം ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി KS Hamza മത്സരിക്കും. CPM സ്ഥാനാർത്ഥികളുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് ശേഷം നേതാക്കൾക്കൊപ്പം തിരൂരിലെ പാർട്ടി ഓഫീസിലെത്തി മാധ്യമങ്ങളെ കണ്ട ശേഷമാണ് പ്രചരണത്തിന് തുടക്കമിട്ടത്. എല്ലാവരുടെയും പിന്തുണയും പ്രോത്സാഹനവും തനിക്കുണ്ടെന്നും വളരെ ആത്മവിശ്വാസത്തോടെയാണ് മത്സരരംഗത്തിറങ്ങുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പൊന്നാനി പാർലമെന്റ് മണ്ഡലം ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി KS Hamza മത്സരിക്കും. CPM സ്ഥാനാർത്ഥികളുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് ശേഷം തിരൂരിലെത്തിയ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു. P Nandakumar MLA സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തി. പാർട്ടി നേതാക്കൾക്കൊപ്പമാണ് തിരൂരിലെ CPM party ആസ്ഥാനത്തെത്തിയത്. വളരെ ആത്മവിശ്വാസത്തോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും എല്ലാവരുടെയും പിന്തുണയും പ്രോത്സാഹനവും തനിക്കുണ്ടെന്നും ഹംസ പറഞ്ഞു.
പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിലെ ഇടതുപക്ഷ മുന്നണിയുടെ പ്രവർത്തകർ വലിയ ആവേശത്തിലാണ്. വളരെ കാലത്തിന് ശേഷം പാർലമെന്റിലേക്ക് അവരുടെ ചിഹ്നം ഒരു മത്സരത്തിന് തിരഞ്ഞെടുത്തു എന്നതാണ് ആ ആവേശത്തിന് കാരണമെന്ന് മനസ്സിലായി. അത് ഉൾക്കൊണ്ടുകൂടി തന്നെയാണ് ആ ചിഹ്നത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചത്. ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ പിന്നീട് സംസാരിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും മറ്റ് ജനാധിപത്യ മതേതര വിശ്വാസികളുടെ ഭാഗത്തു നിന്നും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമേ എന്ന് ഇത്തരുണത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ.
ഈ ചിഹ്നം ആവശ്യം
ചിഹ്നം ഞാൻ പാർട്ടിയോട് ആവശ്യപ്പെട്ടതാണ്. അതിന് കാരണമുണ്ടായിരുന്നു. ഒന്ന്, ഞങ്ങൾക്കൊരു പാരമ്പര്യമുണ്ട്. 2004 2009 കാലഘട്ടത്തിൽ വെല്ലൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഞങ്ങളുടെ മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ, ഇപ്പോഴത്തെ അഖിലേന്ത്യാ അധ്യക്ഷൻ, അന്നത്തെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പ്രൊഫസർ ഖാദർ മൊയ്തീൻ സാഹിബ് മത്സരിക്കുന്നത് DMKയുടെ ചിഹ്നമായ ഉദയസൂര്യൻ അടയാളത്തിലായിരുന്നു. ലീഗിൻ്റെ ചിഹ്നത്തിലല്ല മത്സരിച്ചത്. അത് തന്നെ ഞങ്ങൾക്ക് ഒരു പ്രചോദനം വേണമെങ്കിൽ പറയാം. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ഗുണകരമാവുന്ന ചിഹ്നം തിരഞ്ഞെടുക്കുക എന്നതാണ്. രണ്ടാമത്തെ കാര്യം, ജനാധിപത്യത്തിൽ ജനവിധി തുരങ്കം വെക്കുന്ന രീതിയിലാണ് ഈ അപരന്മാർ കയറിക്കൂടി വോട്ടിനെ ചിഹ്നഭിന്നമാക്കുന്നത്. ഏറ്റവും വലിയ ഉദാഹരണം പൊന്നാനി തന്നെ എടുക്കുക. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ രാഹുൽ തരംഗം ആഞ്ഞു വീശിയപ്പോഴും നമ്മുടെ അൻവറിന് എതിരെ മത്സരിച്ചിരുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥികളിൽ ഷമീറ എന്ന് പറഞ്ഞ ഒരു മഹതി, അവർക്ക് 16,000-ലധികം വോട്ട് കിട്ടി. കാരണം മറ്റൊന്നുമായിരുന്നില്ല, അൻവറിൻ്റെ ചിഹ്നം ഞാൻ അറിഞ്ഞിടത്തോളം കത്രിക, മറ്റേ മഹതിയുടെ ചിഹ്നം കട്ടിംഗ് പ്ലെയർ. ഇത് തന്നെ വിഷയം. എന്തായാലും ആ കാൻഡിഡേറ്റിനോ ആ ചിഹ്നത്തിനോ ഉള്ള വോട്ടായിരുന്നില്ലല്ലോ, തെറ്റിദ്ധരിക്കപ്പെട്ട് വീണ വോട്ടാണ്. അഥവാ അത് ജനാധിപത്യത്തിൽ ജനഹിതത്തെ തുരങ്കം വെക്കുന്നതിന് തുല്യമാണത്. അതുകൊണ്ട് തെറ്റിദ്ധരിക്കപ്പെടാൻ പാടില്ല. എത്രയോ സ്ഥാനാർത്ഥികൾ സ്വതന്ത്ര വേഷം കെട്ടി പല അപരന്മാരും രംഗത്ത് വന്ന് യഥാർത്ഥ ജനവിധിക്ക് കോട്ടം തട്ടുന്ന സാഹചര്യങ്ങൾ എത്രയോ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ക്ലിയർ ആയാലോ?
അത് ചോദ്യം. ഖാദർ മൊയ്തീൻ സാഹിബ് വെല്ലൂരിന്.
കോൺഗ്രസിൽ നിന്നും ലീഗിൽ നിന്നും വിട്ടുവരുന്നവർക്ക് വേണ്ടി ഇടതുപക്ഷം സംവരണം ചെയ്തു വരുന്നതാണ്. കഴിഞ്ഞ 3 തവണ അതാണ് സംഭവിച്ചത്. അല്ലെങ്കിൽ പാർട്ടിയുടെ അടവ് നയത്തിൽ പെട്ടതാണ് ഇത്.
എന്തായാലും ആ ചോദ്യം എനിക്ക് ബാധകമായ ചോദ്യമല്ല. ആ ചോദ്യം പാർട്ടി അല്ലേ, ആ പാർട്ടി നേതൃത്വത്തോട് ചോദിക്കേണ്ട ചോദ്യമാണ്.
നന്ദകുമാറോ ജില്ലാ സെക്രട്ടറിയോ മറുപടി പറയട്ടെ. പാർട്ടി നേതൃത്വത്തോടാണ് നമ്മൾ ചോദിക്കുന്നത്.
ഞാൻ അതെ, അത് പിന്നീട് വേണമെങ്കിൽ ഇപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണല്ലോ. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട എൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൻ്റെ പ്രസ് മീറ്റാണ് നടക്കുന്നത്.
സാഹിബ് ഒറ്റ അതായത് അങ്ങ് നേരത്തെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു.
അതുകൊണ്ട് ഞാൻ യെസ്,
ഇപ്പൊ മുസ്ലിം ലീഗിന് ഒരു മറുപടി കൊടുക്കാൻ പാകത്തിലുള്ള ഒരു മത്സരത്തിന് വേണ്ടിയാണ് പൊന്നാനിയിലേക്ക് എത്തിയിട്ടുള്ളത്.
അങ്ങനെയൊന്നും ഒരു മത്സരമോ അല്ലെ അതൊരു സെന്റിമെന്റൽ ഒരു വിഷയം ഇതിലെടുക്കേണ്ടതില്ല. ഇത് രാജ്യത്ത് പല സംഭവവികാസങ്ങളും നടക്കുന്നുണ്ട് ഇപ്പോൾ. പ്രത്യേകിച്ച് ദേശീയ അടിസ്ഥാനത്തിൽ ഒരുപാട് സംഭവങ്ങൾ നടന്നു. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ അപകടകരമായ കുറേ സംഗതികൾ ഇപ്പോൾ ഉണ്ടായി. അതിൽ ദേശീയ രാഷ്ട്രീയ പാർട്ടികളെന്ന് പറയപ്പെടുന്ന ആളുകളുടെ നിലപാടുകൾ നമ്മളറിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഒരു പക്ഷം അനിവാര്യം തന്നെയാണ്. അത് ഹിതകരമായ പക്ഷം ഇടതുപക്ഷമാണെന്ന തിരിച്ചറിവ് കൂടിയുണ്ട്.
ലീഗിൽ നിന്ന് എത്രത്തോളം ഒരു വോട്ട് താങ്കൾക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? ഒരു വോട്ട് ചോർച്ച പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഈ ജനാധിപത്യ മതേതര ബോധമുള്ള പ്രബുദ്ധ ജനവിഭാഗങ്ങൾ പലരും എനിക്ക് വോട്ട് ചെയ്യും. ഒരുപാട് വാഗ്ദാനങ്ങളുണ്ട്. അത് ലീഗിൽ നിന്നായിരുന്നാലും ലീഗല്ലാത്ത സംഘടനകളിൽ നിന്നും വോട്ട് ലഭിക്കും. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു വോട്ട് ചോർച്ചയെ ലക്ഷ്യമാക്കി അല്ല മത്സരിക്കുന്നത്. മുന്നിൽ അവതരിപ്പിക്കുന്ന പ്രമേയത്തെ പുരസ്കരിച്ചാണ് മത്സരം. ആ എനിക്ക് കിട്ടും. അങ്ങനെ ഒരു മാറ്റത്തിന് പൊന്നാനി ദാഹിക്കുന്നുണ്ട് എന്ന് വ്യക്തമാണ്. ആ സ്പേസാണ് ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്.
സമസ്തയുടെ വോട്ടും ഹംസ പ്രതീക്ഷിക്കുന്നുണ്ടോ?
സമസ്തയുടെയുണ്ട്, മുജാഹിദ് വിഭാഗങ്ങളുടെയുണ്ട്, ഹൈന്ദവ സംഘടനകളുടെയുണ്ട്, മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയുണ്ട്. എല്ലാവരുടെ വോട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ഞാൻ മത്സരിക്കുന്നത്.
നിലവിലെ MP ET മണ്ഡലത്തെ കാര്യമായി പരിഗണിച്ചില്ലെന്ന് ആക്ഷേപമുണ്ടോ? എങ്ങനെയാണ് ഈ നിലവിലെ MP-യുടെ പ്രകടനത്തെ വിലയിരുത്തുന്നത്?
അതിനെക്കുറിച്ച് എനിക്ക് അഭിപ്രായമില്ല. ഞാനിപ്പോൾ പുതിയ സ്ഥാനാർത്ഥിയായിട്ട് രംഗത്ത് വരുമ്പോൾ ഇന്നു മുതൽക്കുള്ള കാര്യങ്ങളെ എനിക്ക് പ്രസക്തമാകുന്നുള്ളൂ.
വി അബ്ദുറഹ്മാനെ 25,000 വോട്ടിന് മാത്രം തോറ്റൊരു മണ്ഡലമാണ്. മണ്ഡലം പിടിച്ചെടുക്കുന്ന ഹംസ സാഹിബ് പറയുന്നു.
മണ്ഡലം ഇവിടുത്തെ ഇടത് ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ പിടിച്ചെടുക്കുക തന്നെ ചെയ്യും. ഞാനതിന് പ്രതീകം മാത്രമാണ്.
എത്ര വോട്ട് ഭൂരിപക്ഷം?
ബഹുഭൂരിപക്ഷത്തോടു കൂടി പിടിച്ചെടുക്കും.
താങ്കളുടെ പേര് പൊന്നാനി കേട്ടപ്പോൾ മുതൽ UDF camp എന്ന് പ്രത്യേകിച്ച് ലീഗിൽ നിന്നൊക്കെ ഒരു പേയ്മെന്റ് സീറ്റ് എന്നുള്ള ആരോപണമുണ്ട്. കഴിഞ്ഞ തവണ അൻവറിനെതിരെ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് പേയ്മെന്റ് സീറ്റ് എന്ന അതും പാർട്ടി ചിഹ്നം കൂടി ലഭിച്ചിരിക്കുകയാണ്. ആ ആരോപണത്തിനോട് എന്താണ് പ്രതികരണം?
അത്തരം ആരോപണങ്ങളോട് പ്രതികരിക്കാനില്ല. ഞാൻ ശാഖ, ഒരു സംഘടനയുടെ ശാഖയിലെ പ്രസിഡന്റ് സെക്രട്ടറി, പഞ്ചായത്തിലെ പ്രസിഡന്റ് സെക്രട്ടറി, മുസ്ലിം ലീഗിൻ്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് സെക്രട്ടറി, ജില്ലാ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ്, സംസ്ഥാന ലീഗിൻ്റെ സെക്രട്ടറി, സംസ്ഥാന ലീഗിൻ്റെ ആദ്യത്തെ ചരിത്രത്തിലെ ഏക സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി, ഈ പോസ്റ്റുകളിലൂടെ കടന്നു വന്ന ഒരാൾക്ക് അങ്ങനെ പോകേണ്ട ഒരു ഗതികേടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പാർട്ടിക്കാരനാണ് ഞാൻ, രാഷ്ട്രീയക്കാരനാണ് ഞാൻ.
പൊന്നാനി മണ്ഡലത്തിലെ ജയിച്ചാൽ എന്തു ചെയ്യും എന്നാണ് ഒരു വാഗ്ദാനം എന്നുള്ള നിലക്ക് തുടങ്ങാൻ പറയാനുള്ളത്.
ഞങ്ങൾ പാർട്ടി, ഞങ്ങൾ ഇടതുപക്ഷ നേതാക്കളുമായി ഞങ്ങൾ കൂടിയാലോചിച്ച് ഒരു വ്യക്തമായ മാനിഫെസ്റ്റോ തയ്യാറാക്കുന്നുണ്ട്.
എന്താണ് പൊന്നാനിയുടെ പ്രധാന
അതിൽ ജനങ്ങളുടെ ഒപ്പീനിയൻ കൂടി സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു ജനകീയ മാനിഫെസ്റ്റോ ആയിരിക്കും തയ്യാറാക്കുന്നത്. അതിനുള്ള ഏതാനും ദിവസങ്ങൾ അതിനുവേണ്ടി മാറ്റിവെക്കുന്നുണ്ട്.
ഈ ദിവസം ലീഗ്
പഴമൊഴിയുണ്ട്, അത് അദ്ദേഹത്തിന് ചോദിച്ചൊരു സംഗതിയാണ്. ഞാൻ അതിനെക്കുറിച്ച് മറുപടി പറയാനില്ല, അത് ഇനി കണ്ടറിയാമല്ലോ. പിന്നെ എൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വം എൻ്റെ വ്യക്തിപരമായ ഒരു വിഷയമായി ഇതെടുക്കേണ്ടതില്ല. ഈ തെരഞ്ഞെടുപ്പ് ഇടത് ജനാധിപത്യ മുന്നണി ഇവിടുത്തെ പ്രബുദ്ധ ജനതയുടെ മുന്നിൽ വെക്കുന്ന ഒരു പ്രമേയത്തെ പുരസ്കരിച്ചുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. അത് വിജയം കൈവരിക്കുക തന്നെ ചെയ്യും. നമ്മൾ ഏക സിവിൽ കോഡ് കണ്ടു, ഗസയുടെ വിഷയം കണ്ടു, ബാബരി മസ്ജിദ് തകർച്ചയ്ക്ക് ശേഷമുള്ള ചില സംഗതികൾ, ഒരുപാട് ഇഷ്യൂസ് ഇവിടെ ഉണ്ട്. ആ ഇഷ്യൂസിലൊക്കെ തന്നെ ഈ പാർട്ടികളുടെ നിലപാട് എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമായ സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ മതനിരപേക്ഷത, മതേതരത്വം കൂടിയല്ല ഞാൻ പറയുന്നത്, മതനിരപേക്ഷത ഊട്ടിയുറപ്പിക്കുന്ന ഒരു പ്രമേയം ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പ്രബുദ്ധരായ കേരള ജനത അതിനനുസരിച്ച് വിധി എഴുതും. അത്ര അതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഇതിനോടകം തന്നെ സമസ്തയിൽ നിന്നൊക്കെ താങ്കൾക്ക് പിന്തുണ പറഞ്ഞിട്ടുണ്ടോ?
ഒരുപാട് സംഘടനകളെന്ന് പറഞ്ഞിട്ടുണ്ട്. സമസ്ത അടക്കം രണ്ട് സമസ്തകളിൽ നിന്നും സമസ്ത അല്ലാത്ത സംഘടനകളിൽ നിന്നുമുണ്ട്.
ഇരു സമസ്തകളിൽ നിന്നും.
താങ്കളുടെ പേര് നേരത്തെ സൂചിപ്പിച്ച പോലെ സ്ഥാനാർത്ഥിത്വം കേൾക്കുമ്പോൾ ഒരു പഴയ ഒരു പ്രസംഗം, മുഖ്യമന്ത്രിക്കെതിരെ താങ്കൾ നടത്തിയ ഒരു പ്രസംഗം വലിയ രീതിയിൽ പ്രചാരണം നടക്കുന്നുണ്ട്. ആ മുഖ്യമന്ത്രിക്കെതിരെ ആ പറഞ്ഞ ആരോപണത്തിൽ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ഞാനത് പറഞ്ഞത് തന്നെയാണല്ലോ, ഞാനത് പറഞ്ഞതാണ്. അന്നത്തെ എൻ്റെ രാഷ്ട്രീയം അതാണ്. ചോറ് ഇവിടെയും കൂറ് അവിടെയും പറ്റില്ലല്ലോ. ഞാൻ ചോറുള്ളിടത്ത് തന്നെ കൂറുണ്ടാവുള്ളൂ, കൂറുള്ളിടത്തേ ചോറുണ്ടാവുള്ളൂ. പിന്നീടുണ്ടായ സാഹചര്യങ്ങൾ തിരുത്തിയത് കൊണ്ടാണല്ലോ ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്, ഇവിടെ നിൽക്കുന്നത്. അത് ഇവിടെ നിൽക്കുമ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. അതല്ലാതെ തലയിൽ മുണ്ടിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ട, എന്താ സാധാരണ പറയും, പാമ്പിനെ കാണുമ്പോൾ തലയും മീനിനെ കാണുമ്പോൾ വാലും കാണിക്കുക എന്നുള്ള രാഷ്ട്രീയം ഉണ്ടല്ലോ, അതൊന്നും മാന്യന്മാർക്ക് ചേർന്നല്ലോ. അതുകൊണ്ട് അത് നിഷേധിക്കുക ഉൾക്കൊള്ളുക എന്നുള്ള വിഷയമില്ല. എന്തായിരുന്നാലും അങ്ങനെ പറഞ്ഞ എന്നെ വിളിച്ച് അവരെ ചിഹ്നത്തിലൂടെ മത്സരിപ്പിക്കാൻ കഴിഞ്ഞത് ആ പാർട്ടിയുടെ വിജയമാണല്ലോ. കഴിഞ്ഞാൽ ഒരു അവൈലബിൾ MP ആയിരിക്കും. എൻ്റെ വാതിലുകൾ, അവിടുത്തെ വാതിലുകൾ, ഓഫീസിൻ്റെ വാതിലുകൾ 24 അവർ തുറന്നിട്ടിരിക്കും. അത് ജനകീയ ഓഫീസായി മാറും. വിളിച്ചാൽ കിട്ടുന്ന ഒരു MP ആയി മാറും.
ഹംസ ലീഗിൽ നിന്ന് മാറിയ.